Welcome to my channel. ഇന്ന് നമുക്ക് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ക്രിസ്മസ് കേക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പഞ്ചസാര കാരമലൈസ് ചെയ്യണം. അടികട്ടിയുള്ള പാത്രത്തിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇളക്കി നല്ല ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോൾ ഇതിലേക്ക് 1/4 കപ്പ് തിളപ്പിച്ച വെള്ളം കുറേശ്ശെയായിട്ട് ചേർക്കണം. വെള്ളം ചേർത്ത് നന്നായി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ചേർക്കുക. അത് നമുക്ക് ഇഷ്ടമുള്ള അളവിൽ ചേർക്കുക. ഞാനിവിടെ ഈന്തപ്പഴം, കറുത്ത മുന്തിരി, ചെറി, ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നട്ട്സ് ചേർക്കുക. അപ്പോൾ ബദാം, കാഷ്യൂ നട്ടൊക്കെ ചേർക്കുക. ഞാൻ വെളുത്തെള്ളാണ് ചേർക്കണത്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ഓറഞ്ച് നീര് ചേർക്കണം. ഈ സമയത്ത് അടികട്ടിയുള്ള പാത്രം മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി മിക്സിംഗ് ബൗളിലേക്ക് 1/4 കപ്പ് മെൽറ്റഡ് ബട്ടർ, 1/4 കപ്പ് പാല്, 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് നന്നായി ഇളക്കി 1 കപ്പ് മൈദ അരിച്ച് ചേർക്കണം. 3 ടീസ്പൂൺ പാൽപ്പൊടി കൂടെ ചേർക്കണം. ഇനി ഒരു കഷ്ണം പട്ട, 3 ഏലക്ക, 3 ഗ്രാമ്പു നന്നായിട്ട് പൊടിച്ച് ചേർക്കുക. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുക. എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കണം. ഇനി എല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കണം. ഇനി എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. ഞാനിവിടെ കേക്ക് ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കേക്ക് ടിന്ന് 2-3 പ്രാവശ്യം ടാപ്പ് ചെയ്യണം. അപ്പോൾ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട് 2-3 പ്രാവശ്യം ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ അടികട്ടിയുള്ളൊരു പാത്രം പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. നല്ല ടൈറ്റാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 45 മിനിറ്റ് വെക്കണം. 45 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കുക. ഒരു ഫോർക്ക് വെച്ച് കുത്തി നോക്കുക.
ഇപ്പോൾ നമ്മളുടെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ക്രിസ്മസ് കേക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ ഓവനും ബീറ്ററും ഒന്നും യൂസ് ചെയ്തിട്ടില്ല, മുട്ട ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ല സ്പോഞ്ചിയും tasty ആയിട്ടുള്ള ക്രിസ്മസ് കേക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.